നാളത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ ഋഷിയും നമ്മുടെ ജിൻ്റോയും തമ്മിലുള്ള വലിയൊരു സംഘർഷം നടക്കുകയാണ്. വീട്ടുകാരെല്ലാവരും കൂടി ഒത്തുതീർപ്പാക്കുവാൻ വേണ്ടി രണ്ടുപേരുടെയും പിറകിന് നടക്കുന്ന കാഴ്ചയും കൂടി കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോ ചോദിക്കുകയാണ് ഋഷിയോട്, നീ എൻ്റെ പേരെന്തിനാണ് വലിച്ചിടുന്നത്? ഋഷി പറയുന്നു, നിങ്ങൾ അഭിഷേകിന്റെ പേര് വലിച്ചിട്ടാൽ നിങ്ങളുടെ പേര് തീർച്ചയായിട്ടും വലിച്ചിടും. ഞാൻ ക്യാമറയുടെ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയൊന്നും അല്ല പറയുന്നത്, എനിക്ക് ഒരു പേടിയില്ല, ഞാൻ ഉള്ള കാര്യം മുഖത്ത് നോക്കി പറയും. ഉടൻ വീണ്ടും ജിന്റോ പ്രതികരിക്കുകയാണ്, നീ ആരെയാ പേടിപ്പിക്കുന്നേ? നീ കുറേ നേരം ആയല്ലോ തുടങ്ങിയിട്ട്, നീ ആരെയാടാ പേടിപ്പിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് തിരിച്ച് ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറയുവാൻ ശ്രമിക്കുന്നു. ജിന്റോയ്ക്കെതിരെ അവിടെ നിൽക്കുന്ന പല ആൾക്കാരും സംസാരിക്കുന്നുണ്ട്. പൊതുവെ ജിന്റോയെ പുറത്താക്കുവാൻ വേണ്ടി ഒരു അവസരം നോക്കിയിരിക്കുന്ന വീട്ടുകാർ ഈ അവസരത്തിലും ജിന്റോയ്ക്കെതിരെ സംസാരിക്കുന്നതൊക്കെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഋഷിയെ ശാന്തമാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഋഷി മുൻപേ തന്നെ പറഞ്ഞിട്ടുണ്ട് വളരെ ഷോർട്ട് ടെമ്പേർഡാണെന്ന്. അതുകൊണ്ട് തന്നെ ഋഷിക്ക് നിസ്സാരമായ കാര്യങ്ങൾ കിട്ടിയാൽ അത് പൊട്ടിത്തെറിച്ച് സംസാരിക്കുക എന്നുള്ളത് അയാളുടെ ഒരു സ്വഭാവമാണ്. എന്താണ് പറയുന്നതെന്നോ എന്താണ് പറയേണ്ടതെന്നോ അങ്ങനെ പറഞ്ഞാലുള്ള വരും വരായികകൾ എന്താണെന്നോ ഒന്നും ചിന്തിക്കാതെ വായിൽ വരുന്നതെല്ലാം വിളിച്ചു പറയുന്ന ഒരു രീതി, അതൊക്കെ തന്നെയാണ് നമുക്ക് ഈ പ്രൊമോയിലും കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും പ്രശ്നം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തതയില്ല. നാളത്തെ ലൈവ് വരെയോളം അതിനുവേണ്ടി കാത്തിരിക്കേണ്ടതായിട്ട് വരും. നമുക്ക് നോക്കാം. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം.